ചോദ്യം: ത്വരീഖത്ത് എന്നാൽ എന്ത്? ഉത്തരം: അള്ളാഹുവിലേക്കുള്ള ആത്മീയ യാത്രയിൽ ഏർപ്പെട്ടവരുടെ സവിശേഷമായ രീതിയാകുന്നു ത്വരീഖത്ത്. ചോദ്യം: മനുഷ്യന് അള്ളാഹുവുമായി ബന്ധപ്പെടാനുള്ള മൂന്ന് പദവികൾ. ഉത്തരം: ശരീഅത്ത്, ത്വരീഖത്ത്, ഹഖീഖത്ത്. ചോദ്യം: ആരാണ് സൂഫി? ഉത്തരം: അള്ളാഹുവിന്റെ ഗ്രന്ഥവും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയും അനുസരിച്ച് ബാഹ്യവും ആന്തരികവും തെളിമയുറ്റതാക്കിയവർ. ചോദ്യം: ആദ്യമായി സൂഫി നാമത്തിന് വിധേയനായത് ആര്? ഉത്തരം: ഹിജ്റ 150-ൽ വഫാത്തായ അബൂ ഹാഷിം. ചോദ്യം: അൽ അഖ്താബുൽ അർബഅ എന്ന പേരിൽ ലോകത്ത് അറിയപ്പെട്ട പ്രശസ്തരായ നാല് ഔലിയാക്കൾ ആരൊക്കെ? ഉത്തരം: സയ്യിദ് അഹ്മദ് റിഫാഇ, സയ്യിദ് അബ്ദുൽ ഖാദിർ ജീലാനി, സയ്യിദ് അഹ്മദുൽ ബദവി, സയ്യിദ് ഇബ്രാഹിമുദ്ദസൂഖി. ചോദ്യം: അറബി മലയാള പദ്യസാഹിത്യത്തിൽ കണ്ടെടുക്കപ്പെട്ടതിൽ ഏറ്റവും പഴക്കമുള്ള കൃതി ഏത്? ഉത്തരം: മുഹിയുദ്ദീൻ മാല. ചോദ്യം: മുഹിയുദ്ദീൻ മാലയുടെ രചയിതാവ് ആര്? ഉത്തരം: ഖാളി മുഹമ്മദ്. ചോദ്യം: ഖാളി മുഹമ്മദിന്റെ ജനനവർഷം? ഉത്തരം: ഹിജ്റ 980. ചോദ്യം: ഖാളി മുഹമ്മദിന്റെ മരണവർഷം? ഉത്തരം: ഹിജ്റ 1025. ചോദ്യം: മാല രചന നടന്ന വർഷം? ഉത്തരം: ഹിജ്റ 1016. ചോദ്യം: ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ ജനനം? ഉത്തരം: ഹിജ്റ 470. ചോദ്യം: ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു വഫാത്ത്? ഉത്തരം: ഹിജ്റ 560. ചോദ്യം: സുൽത്താനുൽ ഔലിയ എന്നത് ആരുടെ അപരനാമമാണ്? ഉത്തരം: ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു. ചോദ്യം: ആരാണ് ഖുതുബുൽ അഖ്താബ്? ഉത്തരം: ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു. ചോദ്യം: ഗൗസുൽ അഅ്ളം എന്നതിന്റെ അർത്ഥം എന്ത്? ഉത്തരം: ഏറ്റവും മഹാനായ സഹായി.